അപ്പോൾ അങ്ങനെ നമ്മൾ പൊയ്ക്ക് എത്തിക്കണം കേട്ടോ. നമ്മൾ കുളിച്ചാൻ പോകുന്ന പുഴ നോക്കണോ, ഭയങ്കര രസമുള്ളൊരു കാഴ്ച തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ നല്ല വ്യൂ ആണ്. നമ്മൾ ഇവിടെ ഇങ്ങനെ ഇറങ്ങാനാണ് നമ്മളെ പരിപാടി കേട്ടോ. നല്ലൊരു പാറ ഉണ്ട് ഇവിടെ, നല്ലൊരു കുറേ നല്ലൊരു വൈക്കുള്ള സ്ഥലമാണ്. ഇന്നിപ്പോൾ നമ്മൾ പോണത് നല്ല ചൂടാണ്, സമയം പതിനൊന്ന് മണിയായി, നല്ല ചൂടാണ്. അപ്പോൾ നമ്മളിവിടെ അടുത്തൊരു പോയി പോയി കണ്ടൊന്ന് കുളിക്കണം എന്ന് കണ്ടുകൊണ്ട് ഇറങ്ങിയാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളെ കാണാം, നല്ല അടിപൊളി കാഴ്ചകൾ കാണാനുണ്ട്. ആ കാഴ്ചകൾ നമുക്ക് കാണട്ടോ, പോയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമുക്കിപ്പോൾ കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ പൊയ്ക്ക് എത്തിക്കണം കേട്ടോ. നമ്മൾ കുളിച്ചാൻ പോകുന്ന പുഴ നോക്കണോ, ഭയങ്കര രസമുള്ളൊരു കാഴ്ച തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ നല്ല വ്യൂ ആണ്. ഇതൊക്കെ വെള്ളം നിറഞ്ഞ് വരുന്നിടത്താണ് ഇതൊരു അടിപൊളി കാഴ്ച കാണാൻ പറ്റുക. വെള്ളം അത്രയൊന്നുമില്ല, എന്നാലും നമുക്കൊരു നീരാടാൻ പറ്റിയ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്നൊക്കെ വരുമ്പോൾ ഭയങ്കര രസമാണ്. ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഇടയ്ക്ക് ഞങ്ങൾ ഇറങ്ങലൊക്കെ ഉണ്ട്. നല്ല രസമുള്ള ഒരു കാഴ്ചയാണ്. അങ്ങനെ ഏതായാലും ഇവിടേക്ക് എത്തിയിട്ട് ഇവിടെ എത്തുമ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകൾ ഈ ഭാഗത്തുനിന്ന് കാണാൻ പറ്റിയൊരിതാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ നമുക്ക് കാണുന്ന കാഴ്ച മറ്റേ കടൽ കൊക്ക മറ്റേ എന്ത് കാക്കയാണ് വയലിടാൻ പറ്റിയൊരു വെള്ള ടൈം ഇതാണല്ലേ. ഇപ്പോൾ നല്ല രസമുള്ള കാഴ്ച തന്നെ നമുക്ക് കാണുന്നത്. ഇനിയിപ്പോൾ ഈ ഇവിടെ കുറച്ചൊക്കെ ആയുണ്ട് കേട്ടോ. ഇവിടെയാണ് ഇപ്പോൾ നമ്മളൊന്ന് ഇങ്ങനെ നീരാടാൻ കരുതിക്കണത്. സമയം പതിനൊന്നര ആയി. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ നല്ല ഇതൊക്കെ ഇപ്പോൾ മഴ ചെയ്ത് കാണ്ട് ഇങ്ങനെ ഇതായ ഇതാണ് സ്ഥലങ്ങളാണ്. മഴ ചെയ്താണ്ട് ഇടിഞ്ഞു വന്ന സ്ഥലമാണ്. ഇതൊക്കെ പുതിയ ഇടിഞ്ഞാണല്ലോ ഇപ്പോൾ. ഇപ്പോൾ ഈ ഇടിഞ്ഞ ഇല്ലിക്കൂട്ടൊക്കെ
അത് റബ്ബർ തോട്ടമുണ്ട് മേലെ,
അതെ, അത് ഇടിഞ്ഞിടിഞ്ഞ്
ഏക്കർ കണക്ക് റബ്ബർ തോട്ടമുണ്ട്.
ഒരുപാട് സ്ഥലം ഇടിഞ്ഞു പോയി. ഇതെങ്ങനെ പരന്ന് കിടക്കില്ലേ ദുനിയാവ്, ദുനിയാവത്തെ കാഴ്ചകള്. അപ്പോൾ പിന്നെ ഇനി നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് കഴിച്ചേക്കാനേ നല്ലൊരു തണലുള്ള ഒരു ഏരിയ നോക്കണം. ഒരു തണലുള്ള ഏരിയ നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ച് കാണ്ട് ഇവിടെ നല്ല പോയിൻ്റ് ആയിരിക്കും, നല്ലൊരു തണൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ തണലത്ത് നിന്ന് കാണ്ട് നമുക്ക് ഡ്രസ്സുകളൊക്കെ ചേഞ്ച് ചെയ്യാം. അതൊക്കെ ഇവിടെ തൂക്കിയിട്ട് കാണ്ടേ നമുക്ക് അടുത്ത പ്രകൃതിയുടെ രമണീയമായ കാഴ്ചകൾ കാണാം. ഇതെല്ലാം ഭയങ്കര രസമായിട്ട് ഇവിടെ തണൽ ഈ വെയിലത്ത് നിന്ന് ഇങ്ങനെ വന്നപ്പോഴേ നല്ല രസമുള്ളൊരു കണ്ടോ ഒരു കോട്ടിയിൽ നിന്ന് ഇറങ്ങും പോലെയാണ്. ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വന്നാൽ നമുക്ക് കുളിക്കാനുള്ള പുഴ. ഇതിൽ പിന്നെ വരളുണ്ട്, ഞങ്ങൾ ചൂണ്ടലുള്ളുണ്ട്, കക്കുള്ള ടൈമിൽ കക്ക പിടിക്കലുണ്ട്. നല്ലൊരു അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറിക്കാണ്ടേ നീരാടാൻ ഇറങ്ങാനുള്ള പരിപാടിയാണ്. നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ നല്ല ഇവിടുന്നൊക്കെ അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല രസമുള്ള കാഴ്ചകളാണ്. ബാക്കൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ആരൊക്കെ കുളിക്കണൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇവിടെ ഇറങ്ങാന്നാണ് നമ്മൾ കരുതണം കേട്ടോ. നല്ല കുറച്ചൊക്കെ ആയമുള്ള സ്ഥലമാണ്.
അപ്പം ഇതിൻ്റെ സൈഡിൽ കണ്ടില്ലേ വെള്ളം ഇങ്ങനെ വറ്റി വരികയാണ്. ഇനി ഈ സമയത്ത് ഇവിടെ പച്ചക്കറി കുഴിച്ചിടും. അവിടെ കാണുന്നില്ലേ ഒരു നിരന്ന സ്ഥലത്ത്. നമ്മൾ ഇവിടെ ഇങ്ങനെ ഇറങ്ങാനാണ് നമ്മളെ പരിപാടി കേട്ടോ. നല്ലൊരു പാറ ഉണ്ട് ഇവിടെ, നല്ലൊരു കുറേ നല്ലൊരു ഒഴുക്കുള്ള സ്ഥലമാണ്. എന്നാൽ നാച്ചുറൽ ഒഴുക്കുള്ള നമുക്കിങ്ങനെ മുങ്ങി വെള്ളത്തിലിങ്ങനെ ശരീരം തണുപ്പിക്കാം. ഈ തടാകത്തു നിന്നാണ് ഇപ്പോൾ ഇതിങ്ങനെ ഒലിച്ചു വരുന്നത്. നമ്മൾ ഇറങ്ങി വന്ന വഴി അതിലിങ്ങനെ ഇറങ്ങി വന്ന കണ്ടോ, അതിങ്ങനെ ഇറങ്ങി വന്ന നല്ല നല്ല വ്യൂ ആണ്. ഇവിടെ വെള്ളം വരും പല സമയത്തും പല നല്ല രസമുള്ള അടിപൊളി കാഴ്ചകളൊക്കെ കേട്ടോ ഇവിടെ ഇങ്ങനെ കാണാനുണ്ടോ. നമ്മളിനി ഇവിടെ തന്നെ ഇറങ്ങാൻ നിൽക്കണ പിന്നെ ഷെഫുണ്ട് അവിടെ. ഞങ്ങൾ രണ്ടാളും കുളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഞായറാഴ്ച അതെ ഇറങ്ങിയതാണ്. അപ്പോൾ പോവാ, നമുക്ക് ഇവിടെ ഇറങ്ങാം. ഇവിടെ നമ്മളാ പറഞ്ഞ ഇടിച്ചിലാട്ടോ, നല്ല ഇടിച്ചിൽ നടന്നു ഉണ്ടോ. ഇതൊരു സൈഡിലുള്ള ഇല്ലിക്കൂട്ടേനു.
ഇപ്പൊ ഫ്രഷ് ഇടിച്ചിട്ട് കഴിഞ്ഞാണ് അവിടെ മണ്ണ്, പുതിയ മണ്ണാണ് ഒലിച്ചു വന്നത്.
അതെ, ഇത് ഇതൊക്കെ ഇത് ഒലിച്ചു പോകുന്നതല്ല, നമുക്കറിയാം. ഇതിലൊന്നും അന്ന് ഒലിച്ചിടില്ലേനു പോയാ അല്ലേ.
അതെ അതെ, ഇല്ല അതന്നെ ഇതിൻ്റെ അപ്പുറത്തായി പോയി.
അതെ അല്ലേ, ഇപ്പം അതിൻ്റെ അപ്പുറത്തൊക്കെ പോയാൽ കടന്നു.
ഇനി അങ്ങനെ കിടന്നുണ്ട്. അതൊക്കെ നേരെ ആ വീട്ടിൽ മറിയാനുള്ളതാണ്,
വർഷങ്ങളായിട്ടുള്ള ഓരോ ഓ വീട്ടിൽ ഇനി അടുത്ത മഴയ്ക്ക് എന്തായാലും പൂർണ്ണ അവസ്ഥയ്ക്കാണ് നിൽക്കുന്നത്.
വിടാനുള്ളതാണ്.
പോയമ്പോലത്തെ സ്ഥലങ്ങളെ അവസ്ഥ ഇങ്ങനെ തന്നെയാണല്ലോ.
നേരാണ് തുറന്ന് താഴത്തേക്ക്
ഈ ഡബ്ബറൊക്കെ അന്നൊക്കെ ഇത്രയും വലുതാണെന്നുണ്ടെങ്കിൽ അതന്ന് കണ്ടത്തിൽ തന്നെയാണ് കുഴിച്ചിട്ടേക്കണത്.
ഇവിടെ എന്താ പറയുക, ഇവിടെ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കെട്ടും വരും, ആളുകൾ കെട്ടും.
കെട്ടുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താ അറിയില്ല.
അപ്പോൾ വെള്ളം കെട്ടും.
ഏതായാലും ഓർക്ക് ബാഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളെ ഇങ്ങനെ നിർത്തി വെക്കുകയാണ്. അങ്ങനെ കുളിച്ചോൻ ഇറങ്ങണതിന് മുന്നേ പോയ വന്ന അവസ്ഥക്ക് ഇവിടെയൊക്കെ ഒന്നിങ്ങനെ വിസിറ്റ് ചെയ്ത് നോക്കാം. അവിടെ നല്ലൊരു തണലുള്ളൊരു ഏരിയ ഒക്കെ ഉണ്ടല്ലോ.
നല്ല അടിപൊളി സാധനം.
ഇവിടെ ഒന്ന് വെള്ളത്തിൽ കൂടിയൊക്കെ ഒന്ന് ഇറങ്ങി കടന്ന് വേണം പോകാൻ.
ഇവിടെ ടൂറിസ്റ്റ് സ്പോട്ടാണ്.
ഇവിടെ ചൂണ്ടൽ സ്പോട്ടാണ്. ആ ഇവിടെ പുല്ലൊക്കെ വെട്ടിക്കാണ്ട് ഇത് പൈക്കൊക്കെ അരിഞ്ഞതാണോ അതോ?
പൈസക്കാരനെ കാണുന്നില്ല. ഇവിടെ കായ്ക്കടയുണ്ട്, അവിടെ കണ്ടില്ലേ
ആ ഇത് ചൂണ്ടല്ലാരും അരിഞ്ഞിട്ട് തന്നെയാണ്, അരിഞ്ഞിട്ടിക്കാണ്. ഇവിടെ നല്ലൊരു തണലുള്ളൊരു മരം ഇങ്ങനെ തൂങ്ങിക്കൊണ്ട് ചൂണ്ടലൊക്കെ ഇടുമ്പോൾ നല്ല ഒന്ന് റെസ്റ്റ് എടുക്കാനും ഭക്ഷണം കൊടുത്തുകൊണ്ട് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റിയ ഒരു ഏരിയ.
കാറ്റ് ചെയ്യണല്ലേ.
ഇന്ന് നമ്മൾ കുളിക്കാനായിട്ട് കരുതി വന്നാണ്. നമ്മൾ ചൂണ്ടലിൻ്റെ ഉള്ള പരിപാടികളായിട്ടൊന്നും ഇറങ്ങിയല്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ഇതിങ്ങനെ നമ്മളടുത്തുള്ള കാഴ്ചകൾ തന്നെ ആകുമ്പോൾ കാണുമ്പോഴൊക്കെ ഭയങ്കര രസം തന്നെയാണ്. കൂടുതൽ യാത്ര ചെയ്യാനൊന്നുമില്ലല്ലോ. അപ്പോൾ കിട്ടുന്ന സമയം നമ്മൾ നമ്മളെ നാട്ടിലെ കാഴ്ചകൾ തന്നെ ഒന്ന് കാണാനൊക്കെ ഇറങ്ങുമ്പോഴേ മനസ്സിക്കൊരു എന്തോ ഒരു സുഖം കിട്ടും. അങ്ങനെ നമ്മൾ വീടെടുക്കണ കാണാനാക്കണം. നമ്മളെ ഒരു ബംഗാളി സാറ് വന്നുക്കണു. ഓന് കണ്ടപ്പോൾ കുറവായി, ഓനിന്ന് ലീവായപ്പോൾ കാണാൻ വന്നാണ് തോന്നുന്നുണ്ട്. ഏതായാലും നമ്മൾ ഇവിടെ കുളിച്ചാൽ ഇറങ്ങാനുള്ള പരിപാടിയാണ്.
ഇത് നിക്കണീന്റെ ബാക്ക് വീഡിയോ ഇതിനകത്ത് നമ്മളിങ്ങനെ ഇറങ്ങും,
ബാക്ക് പോയാൽ കിട്ടൂല കേട്ടോ. എവിടെ ഇറങ്ങാൻ കരുതിയാണ്? ആ നമ്മൾ തോനെ പോവില്ല കേട്ടോ.
തോനെ പോകുന്നില്ല. പിന്നെ
അങ്ങനെ നമ്മൾ ഇവിടെ ഇറങ്ങാനുള്ള പരിപാടിയാണ്.
തണുപ്പായിരുന്നു.
നല്ല തണുപ്പാണല്ലേ? ഞാൻ കാലിങ്ങനെ ഇട്ട് നോക്കി,
പിന്നെ ഇറങ്ങിയത് നഷ്ടമാണ്. ഞാനേ എന്തൊക്കെ തണുപ്പായിരുന്നു. ഇവിടെ പിടിച്ചാലും വേണ്ട.
ഭയങ്കര നല്ല തണുപ്പാണ്. മൈക്കൊന്നും കേൾക്കൂല.
ഓരോട്ട് അതിൽ കൂടെ ഇങ്ങനെ പോന്നാ മതിയോ? അടിപൊളിയാ. അപ്പൊ ആരല്ലോ
ക്യാമറയിൽ ഏതൊട്ടും പൊടിയുണ്ട് അറിയില്ല കേട്ടോ.
ഇത്രയും കൊല്ലുവാണ് ഇവിടെ.
ഒലുവാണേ, നീന്തിട്ട് പോണില്ല. നല്ല ഒലുണ്ട് അവിടെ. ആ ക്യാപ്പ് കൂടി ഇങ്ങനെ വെള്ളം ഒഴിച്ചല്ലേ.